ഇന്നത്തെ നമ്മുടെ കലാപരിപാടി ദേ ഈ തടി കഷ്ണത്തിലാണ്. ഇതിവിടെ പോരാളി അടുപ്പിൽ വയ്ക്കാൻ കൊണ്ടുവച്ചിരുന്ന വിറകും കഷ്ണമാണ്. നൈസായിട്ട് അതിങ്ങ് പൊക്കിയിട്ടുണ്ട്. എന്തിനാന്നല്ലേ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് കുറച്ച് പ്ലാന്റ്സ് കിട്ടി പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആട്ടുംകാൽ കിഴങ്ങ് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അതിനെ നമുക്കിതിൽ സെറ്റ് ചെയ്യണം. അതിനാണ് ഞാനിതെടുത്തിട്ട് വന്നത്. ഈ ആട്ടുംകാൽ കിഴങ്ങെന്ന് പറയുന്ന പ്ലാന്റ് ചെടിയായിട്ടൊക്കെ വീട്ടിൽ വളർത്തുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചില ചില കുഞ്ഞു കുഞ്ഞു വട്ടുകളുള്ളതുകൊണ്ട് ഞാനതെടുത്തിട്ട് വന്നതാണ്. അത് മുന്നേയും എൻ്റെ കയ്യിലുണ്ടായിരുന്ന പ്ലാന്റ് കേട്ടോ. ഇവിടെ കോട്ടയാട്ടിൽ പാറ പാറ കഷ്ണത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കോട്ടയാട് മേക്ക് ഓവറിൻ്റെ സമയത്ത് ആ പ്ലാന്റ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പോൾ ഇത് വീണ്ടും കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത്തവണ ഇത് തടിയിൽ പരീക്ഷിച്ച് നോക്കാമെന്ന്. പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് ആണി വേണം ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. നൂല്, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചകിരിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ, സംഭവം സെറ്റായിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ നമ്മുടെ ഒരു സമാധാനം, സന്തോഷം. അപ്പം സംഭവം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.